കോടികളുടെ രാസലഹരി പിടിച്ച പ്രമാദമായ രണ്ടു കേസുകളിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് വൻ തിരിച്ചടി. പാകിസ്ഥാനിൽ നിന്ന് ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ മെത്താഫിറ്റമിൻ കടത്തിയ കേസിലെ ഏക പ്രതിയെ വെറുതെ വിട്ടത് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയ്ക്ക് കനത്ത ആഘാതമായി. ലക്ഷദ്വീപ് തീരത്ത് നിന്ന് ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ ലഹരി പിടിച്ച കേസിലെ ഇരുപത്തിനാല് പ്രതികളെ വെറുതെ വിട്ടത് ഡി ആർ ഐക്കും ക്ഷീണമായി.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ നാവികസേനയുടെ സഹായത്തോടെ നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ കൊച്ചി തീരത്ത് നിന്ന് പിടിച്ചെടുത്തത് ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ ലഹരി. രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് കിലോ മെത്താഫിറ്റമിനുമായി പാകിസ്ഥാനിൽ നിന്നാണ് ലഹരി കപ്പൽ കൊച്ചി തീരത്തെത്തിയതെന്നായിരുന്നു കുറ്റപത്രത്തിലെ നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ കണ്ടെത്തൽ. ഈ കേസിൽ അറസ്റ്റിലായ ഇറാനിയൻ പൗരനായ സുബൈർ എന്ന ഏക പ്രതിയെയാണ് എറണാകുളം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ഏഴ് കുറ്റവിമുക്തനാക്കിയത്. പാകിസ്ഥാനിലെ കുപ്രസിദ്ധ ലഹരിക്കടത്ത് സംഘമായ ഹാജി സലീം ഗ്രൂപ്പിന് വരെ ബന്ധമുണ്ട് എന്ന് സംശയമുയർന്ന സമീപകാലത്ത് രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ ലഹരി കേസുകളിൽ ഒന്നിലാണ് അറസ്റ്റിലായ ഏക പ്രതിയെ കോടതി വെറുതെ വിട്ടിരിക്കുന്നത്. അറസ്റ്റിലായ സുബൈറിനൊപ്പം മറ്റ് അഞ്ചു പേർ കൂടി ഈ ലഹരി കപ്പലിൽ ഉണ്ടായിരുന്നതായി നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇവർ അഞ്ചുപേരെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണം നടത്തി തെളിവുകൾ സമർപ്പിക്കാൻ എൻ സി ബിക്ക് കഴിയാതിരുന്നത് വിചാരണാഘട്ടത്തിൽ തിരിച്ചടിയായി.